പുന്നയൂർ തെക്കിനിയേടത്ത് പടി പുളിച്ചമ്പലം റോഡ് ഹനുമാൻ കാവിന് സമീപം ചുള്ളിയിൽ പരേതനായ പരമേശ്വരന്റെ വീട്ടുപറമ്പിലെ ആര്യവേപ്പ് ഓടിട്ട വീടിന് മുകളിലേക്ക് വീണു. ഇവരുടെ മതിൽ മറിഞ്ഞ് സമീപമുള്ള കപ്ലിയങ്ങാട് രമേശന്റെ വീട്ടുപറമ്പിലേക്കാണ് വീണത്. ചേന്ദ്രത്ത് ബാബുവിന്റെ ഓടിട്ട വീടിന് മുകളിലാണ് വേപ്പ് മരം വീണത്. പരമേശ്വരന്റെ ഭാര്യ ലളിത മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവം വാർഡ് മെമ്പറെ അറിയിച്ചിട്ടും ഫലപ്രദമായ നടപടിയുണ്ടായില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു.
സംഭവം. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ മരം വീണ് അപ്പുറത്തെ വീട് ബാക്കിലത്തെ വീട്ടിലെ ബാബുവിന്റെ വീട്ടിന്റെ മേലേക്ക് മരങ്ങൾ വീണെടുക്കുന്നുണ്ട്. പിന്നെ ഈ മതിൽ എന്റെ വീട്ടിലേക്കാണ് മറിഞ്ഞുള്ളത്. ഇവിടെ ഈ വീട്ടിന്റെ മതിലിന്റെ ഉടമസ്ഥന്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, പ്രായമുള്ളൊരു അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ വിളിച്ച് വിവരം പറഞ്ഞ് പഞ്ചായത്തിൽ മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് വന്നത് നോക്കാമെന്നാണ് മെമ്പർ പറഞ്ഞത്. ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാനാണ് മെമ്പർ പറഞ്ഞത്. പിന്നെ കൃഷിഭവനിൽ പോയി റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത്. വേറൊന്നും പറഞ്ഞൊന്നുമില്ല മെമ്പർ. അപ്പോൾ ഇവിടെ അമ്മേരെ ഇതിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ആളുണ്ട്, കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്. ആൾ വിളിച്ചപ്പോൾ ആളോട് പറഞ്ഞത് ഈ അകലാട് മരങ്ങൾ വീണ് അവിടെ മീറ്റിംഗ് ഉണ്ട്, അവിടെ പോകണം, അവിടെ ഇതേമാതിരി മരങ്ങളൊക്കെ വീണുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതേമാതിരി തന്നെ ആളോടും പറഞ്ഞു ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാനാണ് മെമ്പർ പറഞ്ഞത്. അടുത്ത് തന്നെയാണ് മെമ്പറുടെ വീട്. മെമ്പർ ഒന്ന് വരിക, ഒന്ന് നോക്കുക, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.